നവംബർ ഒന്ന് ശനി കേരളപ്പിറവി ദിനത്തിൽ സിറാജ് എഡിറ്റോറിയൽ പേജിൽ maliyekkalsulaimansaqafi എഴുതിയ ലേഖനം. മഹത്തായ ഈ മുന്നേറ്റത്തിൽ പങ്കാളികളാവുക. ഓഡിയോ അവതരിപ്പിക്കുന്നു Real Mission. മുസ്ലിം സമുദായത്തിന്റെ ബഹുമുഖ ഉന്നമനം ലക്ഷ്യമാക്കി കഴിഞ്ഞ പത്തു വർഷമായി പ്രവർത്തിച്ചുവരുന്ന പ്രസ്ഥാനമാണ് കേരള മുസ്‌ലിം ജമാഅത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നിലവിൽ വന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകമായാണ് സംഘടന പ്രവർത്തിക്കുന്നത്. നിലവിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസിഡന്റും സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി ജനറൽ സെക്രട്ടറിയും ചാലിയം അബ്ദുൽ കരീം ഹാജി ഫിനാൻസ് സെക്രട്ടറിയുമാണ്. കേരളത്തിൽ അയ്യായിരം പ്രാദേശിക ഘടകങ്ങൾ, അറുന്നൂറ് സർക്കിൾ ഘടകങ്ങൾ, നൂറ്റിയിരുപത്തിയഞ്ച് സോൺ ഘടകങ്ങൾ, എല്ലാ ജില്ലകളിലും ജില്ലാ ഘടകങ്ങൾ, സംസ്ഥാന കമ്മിറ്റി എന്ന ക്രമത്തിലാണ് സംഘടനാ സംവിധാനം. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള മുസ്‌ലിം ജമാഅത്ത് കാര്യാലയമാണ് സംസ്ഥാന ഓഫീസ്. ഡോക്ടേഴ്സ്, ലോയേഴ്സ്, എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ വിഭാഗങ്ങൾക്കായി I P എഫും വ്യാപാരി വ്യവസായി സംരംഭക വിഭാഗങ്ങൾക്കായി ട്രേഡേഴ്സ് ഫോറവും കർഷക കർഷക തൊഴിലാളി വിഭാഗങ്ങൾക്കായി യുണൈറ്റഡ് ഫാമേഴ്സ് ഫോറവും പ്രവാസികൾക്കായി I C എഫും ആർ എസ് സിയും കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുവരുന്നു. മുസ്ലിം സമുദായത്തിന്റെയും പാർശ്വവത്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെയും സ്വയം പര്യാപ്തത ലക്ഷ്യമാക്കി ആവിഷ്കരിച്ച ഇരുപത്തിയഞ്ച് ഇന പരിപാടികളാണ് പ്രഖ്യാപിത കർമ്മ പദ്ധതി. വിഷൻ ട്വന്റി തേർട്ടി എന്ന് ഇതറിയപ്പെടുന്നു. ദേശീയ വീക്ഷണത്തോടെയാണ് കർമ്മപരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. സാമ്പ്രദായിക സംഘടനാ പ്രവർത്തനങ്ങൾക്കപ്പുറം പരിവർത്തനോന്മുഖമായ അജണ്ടകൾ ഏറ്റെടുത്തും പാർശ്വവത്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയും കേരള മുസ്‌ലിം ജമാഅത്ത് പ്രവർത്തിക്കുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ എന്നീ മേഖലകളിൽ മുസ്ലിം സമുദായവും പതിത ജനവിഭാഗങ്ങളും സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടതിലേക്ക് ഉള്ളടക്കമുള്ള കാഴ്ചപ്പാടോടെയാണ് കേരള മുസ്‌ലിം ജമാഅത്ത് മുന്നോട്ടു പോകുന്നത്. യുവാക്കളുടെ മത്സരക്ഷമത. ഏറ്റവും വേഗം കൂടിയ സിംഹത്തേക്കാൾ ഓട്ടത്തിൽ മുമ്പിലെത്തേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ നശിക്കുമെന്നറിഞ്ഞുകൊണ്ടാണ് ആഫ്രിക്കയിലെ ഓരോ പ്രഭാതത്തിലും ഓരോ കലമാനും ഉറക്കത്തിൽ നിന്നുണരുന്നത്. അതേസമയം താൻ ഏറ്റവും വേഗം കൂടിയ കലമാനിനേക്കാൾ വേഗത്തിൽ ഓടണം, ഇല്ലെങ്കിൽ പട്ടിണിയാകുമെന്നറിഞ്ഞുകൊണ്ടാണ് സിംഹം ഉറക്കമുണരുകയും മൂരിനിവരുകയും ചെയ്യുന്നത്. മനുഷ്യകുലത്തിന്റെ കാര്യവും ഇതിൽ നിന്നും ഭിന്നമല്ല. നിങ്ങൾ സിംഹമായാലും കലമാനായാലും നിലനിൽക്കണമെങ്കിൽ മറ്റുള്ളവരേക്കാൾ വേഗത്തിൽ ഓടിയേ തീരൂ. എന്റെ ദർശനം ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ്. അതിവേഗം സഞ്ചരിക്കുകയാണ് ലോകം. മത്സരമാണെങ്ങും. നമുക്ക് മത്സരിച്ച് ജയിച്ചേ പറ്റൂ. ഉമ്മത്തിന്റെ യൗവനം മത്സരക്ഷമത വീണ്ടെടുക്കേണ്ടതുണ്ടെന്ന് കേരള മുസ്‌ലിം ജമാഅത്ത് കരുതുന്നു. മുസ്ലിം സമുദായം എവിടെ നിൽക്കുന്നു എന്നതിന്റെ ഏകദേശ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. നിലവിലെ പതിതാവസ്ഥയിൽ സമുദായം തുടരുന്നത് ഇന്ത്യയുടെ സമതുലിതാവസ്ഥയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നതും രാജ്യതാൽപര്യങ്ങൾക്ക് തന്നെയും വിരുദ്ധവുമാണ്. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ തുല്യതയോടെ മുന്നോട്ട് കുതിക്കുമ്പോഴാണ് വികസിത ഇന്ത്യ എന്ന നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുക.
സമുദായം വീണുപോയിരിക്കുന്നു എന്ന തിരിച്ചറിവ് ഏറെ പ്രധാനമാണ്. വീണുപോകുന്നതല്ല തെറ്റ്, അവിടെ തന്നെ തുടരുന്നതാണ്. ഇനി എഴുന്നേൽക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നതാകട്ടെ ഏറ്റവും വലിയ പരാജയവുമാണ്. നമ്മുടെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും കരുതലോടെ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ടെന്ന് കേരള മുസ്ലിം ജമാഅത്ത് വിചാരിക്കുന്നു. വിദ്യാഭ്യാസമാണ് ഒരു ജനവിഭാഗത്തെ മത്സരക്ഷമമാക്കുക. ഉത്തമ സമുദായത്തിന്റെ നിർമ്മാണത്തിലും വിദ്യാഭ്യാസത്തിന് അതീവ പ്രാധാന്യമുണ്ട്. ഖൈർ ഉമ്മത്തിന്റെ നിർമ്മാണത്തിനായി പുറപ്പെടുന്ന പ്രവാചക തിരുമേനിക്ക് ലഭിച്ച പ്രഥമ ദൈവിക സന്ദേശം തന്നെ പഠിക്കാനും വായിക്കാനുമുള്ളതായിരുന്നു. ആദ്യ ദൈവിക സൃഷ്ടി എഴുതാനുള്ള പേനയായിരുന്നു. ആ പേന കൊണ്ട് അവൻ പ്രാപഞ്ചിക രഹസ്യങ്ങളെ വരച്ചു. വായനയും എഴുത്തും പഠനവുമാണ് നിർമ്മിതിയുടെ രഹസ്യമെന്ന് സമുദായ ശില്പികളെയും ലോകത്തെയും അവൻ തുടക്കത്തിൽ തന്നെ പഠിപ്പിച്ചിരിക്കുന്നു. വായന, സൃഷ്ടാവ്, സൃഷ്ടി, പേന എന്നിവ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഉമ്മത്തിന്റെ നിർമ്മാണം സാധ്യമാകുന്നത്. ഖുർആനിക ആഹ്വാനപ്രകാരം മുന്നോട്ടു പോയ കാലങ്ങളിൽ മുസ്ലിങ്ങൾ ലോകനായകന്മാരായി വിരാജിച്ചു. അധികാരം കൈയാളുന്നവരും ശാസ്ത്രം കൈയാളുന്നവരും അവരായി മാറി. യൂറോപ്പ് അവരെ പകർത്തി മുന്നിൽ വന്നു. അവർ മുസ്ലിം അടയാളങ്ങളെ തമസ്കരിക്കുക കൂടി ചെയ്തു. അടുവിൽ മുസ്ലിം രാജ്യങ്ങൾക്ക് സർവ്വരംഗത്തും യൂറോപ്പിനെ ആശ്രയിക്കേണ്ടി വന്നു. വൈജ്ഞാനിക അധീശത്വത്തിൽ നിന്നും ധനാധീശത്വത്തിലേക്കുള്ള ആ മാറ്റം ലോകത്തെങ്ങുമുള്ള മുസ്ലിങ്ങളെ ആശ്രിത ജനവിഭാഗങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. ഈ പതനത്തിൽ നിന്ന് വൈജ്ഞാനിക അധിഷ്ഠിത സമുദായമെന്ന ഉയർന്ന വിധാനത്തിലേക്ക് ഉമ്മത്തിനെ പരിവർത്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ നിലവിലെ സ്ഥിതി ഇങ്ങനെ ചുരുക്കി പറയാം. കേരളത്തിലൊഴികെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും മുസ്ലിം സമുദായം പട്ടികജാതി പട്ടികവർഗത്തെക്കാൾ താഴെ നിൽക്കുന്നു. കേരളത്തിൽ മുസ്ലിങ്ങൾ പട്ടികജാതി പട്ടികവർഗങ്ങളോട് മത്സരിക്കുന്നു. ശരിയാണ്, നാം വീണുപോയിരിക്കുന്നു. പക്ഷേ നാം തോൽക്കുകയില്ല. മുസ്ലിം ജമാഅത്ത് ദേശീയ കാഴ്ചപ്പാടോടെ മുന്നിലുണ്ട്. ഉമ്മത്തിന്റെ പുതുനിർമ്മിതി അത് ലക്ഷ്യം വെക്കുന്നു. സിംഹം പിന്നിൽ തന്നെയുണ്ട് എന്ന് നാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഓർക്കണം, അവന് നഷ്ടപ്പെടുക ആഹാരമാണ്, നമുക്ക് നഷ്ടപ്പെടുക ജീവനും. അതുകൊണ്ട് പിടഞ്ഞെഴുന്നേൽക്കുക. മത്സരക്ഷമത വീണ്ടെടുത്ത് പാർശ്വവത്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് കൂടുതൽ ശക്തിയോടെ നാം ഓടേണ്ടിയിരിക്കുന്നു. ഓടുക, ഭയലേശമന്യേ മുന്നോട്ട് കുതിക്കുക. ഉമ്മത്തിന്റെ മത്സരക്ഷമത തിരിച്ചുപിടിക്കാൻ, പ്രബോധനാധിഷ്ഠിത സമുദായത്തെ വീണ്ടെടുക്കാൻ പക്വതയായ ദർശനത്തോടെ, ദേശീയ വീക്ഷണത്തോടെ, ഉള്ളടക്കമുള്ള കർമ്മപദ്ധതിയുമായി കേരള മുസ്ലിം ജമാഅത്ത് കൂടെയുണ്ട്. മഹത്തായ ഈ മുന്നേറ്റത്തിൽ പങ്കാളികളാവുക. കേരള മുസ്ലിം ജമാഅത്തിൽ അംഗങ്ങളാവുക.